നമസ്കാരം. അധികാരം അധികാരം കയ്യിൽ കിട്ടുന്ന സമയത്ത് ചില മുദ്രകൾ കയ്യിൽ വരും, കിരീടമുണ്ടാകും, ചെങ്കോലുണ്ടാകും. ഈ കിരീടവും ചെങ്കോലും മറ്റുള്ളവരുടെ മേലെ കുതിര കയറാനുള്ളതല്ല. അവരുടെ ദാസൻ പ്രജാദാസന്മാരായിരുന്ന് പ്രജാപരിപാലകരായിട്ട് അതൊക്കെയാണ് നമ്മുടെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ പോലുള്ള ആളുകൾ കാണിച്ചു തന്നിട്ടുള്ളത്. രാജ്യം പ്രജകളുടേതാണ്. ആ പ്രജകളിൽ നിന്ന് ആഹാരത്തിനും അടിസ്ഥാന കാര്യങ്ങൾക്കുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടത്തിനുള്ള ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ആ പ്രജാവത്സലനായിട്ട് പ്രജകളുടെ ദാസനായിട്ട് വാഴേണ്ടുന്നവനാണ് രാജാവ്. ആയതുകൊണ്ടാണ് എല്ലാം ഉപേക്ഷിച്ച്, വസ്ത്രം പോലും ഉപേക്ഷിച്ച് വടക്കോട്ട് നടക്കുമ്പോൾ, ഗംഗയിലൂടെ വടക്കോട്ട് നടക്കുമ്പോൾ പ്രജകൾ വിളിക്കുകയാണ്, രാജകുമാര തിരിച്ചു വരൂ. ഒരു തുണിയിട്ട് കൊടുക്കുകയാണ്. ആ തുണിയുമായി ജീവിതം ആരംഭിക്കുന്നത്. ആഹാരത്തിനുള്ള വകയും കൊടുക്കും, വസ്ത്രത്തിനുള്ള വകയും കൊടുക്കും. അല്ലാതെ കോടീശ്വരൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടല്ല ആരും രാജാവാകുന്നത്. ഇങ്ങനെയാണ് രാജാവാകേണ്ടത്. അപ്പം അവിടെ അഹങ്കാരത്തിൻ്റെ ലേശം പോലും ഏശില്ല രാജാക്കന്മാർക്ക്. ഇവിടെ മേയർ, തിരുവനന്തപുരം മേയർ ചെയ്തത്, അതിൻ്റെ മറ്റുള്ള കാര്യകാരണങ്ങളും ഒന്നും നമ്മളിപ്പോൾ അത് നമ്മളിവിടെ വിശദീകരിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടെ കുറച്ച് അഹങ്കാരത്തിൻ്റെ എലിമെൻറ്റ് അവിടെ വർക്കൗട്ടായിട്ടുണ്ട്. അതിന് കാരണം അവരുടെ പക്വതയില്ല പക്വതയില്ലായ്മ, അതിന് കാരണം അവരുടെ പ്രായം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ അവരുടെ ഭർത്താവും കൂടിയിട്ട് ഏതോ സ്വകാര്യമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിന്, അവരെ പ്രൈവറ്റ് കാര്യത്തിന് വേണ്ടിയിട്ട് എവിടെയോ പോയിട്ട് വരുമ്പോൾ ഉണ്ടായ എന്തോ ഒരു സംഭവം. നമ്മളെന്താ കണ്ടത്? അവരുടെ കാറ് കൊണ്ട് K S R T C ബസ്സിൻ്റെ മുമ്പിൽ കൊണ്ടിട്ട് ആ K S R T C ബസ്സിലെ ഡ്രൈവറോട് കയർക്കുന്നത്. ഇത്രയാണ് നമ്മൾ കണ്ടത്. ഞാൻ അത്രേ കാണാൻ ഇഷ്ടപ്പെട്ടുള്ളൂ. അതിനപ്പുറം അയാൾ ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു, ഇവരങ്ങോട്ട് എന്താണ് പറഞ്ഞത്, അത് എവിടെ വെച്ചാണ് സംഭവിച്ചത്, സീബ്ര ലൈനിൽ വെച്ചാണല്ലോ സംഭവിച്ചത്, ഇത്തരം കാര്യങ്ങളുടെ വിശദാംശങ്ങൾ അത് അനാവശ്യമാണ്. മേയർ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമ്പോൾ പോലും, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡന്റ്, പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോൾ പോലും തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രോട്ടോകോൾ പ്രകാരം മുൻപിൽ നിൽക്കേണ്ടത് മേയറാ.
ആ ജില്ലയുടെ പിതാവ് അല്ലെങ്കിൽ മാതാവ്, അതാണ് മേയർ. മേയറുടെ സ്ഥാനം അതാണ്, നിസ്സാര സ്ഥാനമല്ല അത്. മുഖ്യമന്ത്രി പോലും മാറിയിരിക്കണം. മേയറാണ് നടുവില്, മേയറാണ് അധ്യക്ഷൻ. അങ്ങനെ ചില മര്യാദകളുണ്ട്. ആ മേയർ എന്ത് തന്നെയാണെങ്കിൽ പോലും തരത്തിനൊത്ത ആളുകളോട് ഇങ്ങനെ K S R T C മറ്റേ എന്താ ഡ്രൈവർ അയാളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ K S R T C ബസ്സിൻ്റെ നമ്പർ കുറിച്ചെടുത്ത് അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുക. ദേ ഇയാൾ ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ആർക്കും ചെയ്യാം, എനിക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം, പോലീസ് കേസെടുക്കും. അത് ചെയ്യാതെ തെരുവ് ചട്ടമ്പിത്തരം കാണിക്കുകയല്ലേ ചെയ്തത്. അതും ഒരു ആണാണെങ്കിൽ അത്ര പോലും നമുക്ക് ഇത്ര പോലും രൂക്ഷമായിട്ട് പറയേണ്ടി വരില്ല. ഒരു പെൺകുട്ടി ആര്യ രാജേന്ദ്രൻ അവിടെ നിന്നിട്ട് അവരവര് കൈവീശിക്കൊണ്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾ, ഒന്ന് തൻ്റെ ജോലി ഞങ്ങൾ കളയുമെന്ന്. ഇവരൊരു കാര്യം മനസ്സിലാക്കണം, ഇവരുടെ പോലെ തന്നെ പല പെൺകുട്ടികളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലൊക്കെ കയറി പലയിടത്തും കയറി വന്നിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ കാണാതായിട്ടുമുണ്ട്. ആകെ പിടിച്ച് പുറത്താക്കും. ഇത് പതിയം താമസിയാതെ പുറത്തോ പിന്നൊരിക്കലും ഇവർക്ക് കിട്ടിയ സ്ഥാനം നഷ്ടപ്പെട്ടാൽ പോച്ച്, പിന്നെ തിരിച്ചു കിട്ടാൻ പോണില്ല. പിന്നെ ഒരു സ്റ്റെപ്പ് പോലും മേലോട്ട് കയറാനും പോകുന്നില്ല. ഇതൊക്കെ അവിടെ വകവയ്ക്കും, പാർട്ടിക്കാർ വകവയ്ക്കും. പക്ഷേ വട്ടുപിടിക്കാൻ അറിയുന്ന ഒരാള്, ചട്ടുകം പിടിക്കാൻ അറിയുന്ന ഒരാള്, അവൻ ഹോട്ടൽ പണി എടുത്തിട്ടോ എവിടെയെങ്കിലും പോയിട്ട് ഒന്നില്ലെങ്കിൽ വിസ എടുത്ത് ഗൾഫിൽ പോയ ഡ്രൈവറാണോ, വിസിറ്റ് വിസ എടുത്ത് അവിടെ പോയിട്ട് റോട്ടിൽ നിന്നാൽ മതി. എന്നിട്ട് ഇവിടെ ഒരു എഴുതി ഒട്ടി വെക്കുക ഡ്രൈവറിന്ന്, പിടിച്ചു കൊണ്ടുപോകും അവിടെ അറബികൾ ഡ്രൈവർ പണിക്ക്. ആയതുകൊണ്ട് തന്നെ ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലർന്നു കിടന്ന് തുപ്പുകയാണ് ചെയ്തത്. അവർക്ക് ജനങ്ങൾ അംഗീകരിച്ചു കൊടുത്ത ഒരു ഒരു സ്ഥാനം, ആ സ്ഥാനത്തിൻ്റെ മഹിമയും കൂടെ കൊടുക്കുമല്ലോ. സ്ഥാനം മാത്രമല്ല കൊടുക്കുക, ആ സ്ഥാനം കൊടുത്താൽ അവർ പുറത്തു വരുന്ന സമയത്ത് ആളുകൾ വഴിമാറും. എവിടെ പോകുമ്പോൾ പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണങ്ങൾ ലഭിക്കും, ഒപ്പം പോലീസുകാരുണ്ടാകും. പക്ഷെ നടു റോട്ടിൽ നിന്ന് ഒരു ട്രാൻസ്പോർട്ട് ഡ്രൈവറോട് എടാ പോടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആര്യ രാജേന്ദ്രൻ നിങ്ങളുടെ കഥ കഴിഞ്ഞു. ഇനി നിങ്ങൾക്കൊരു സ്റ്റെപ്പ് പോലും മേലോട്ട് കയറാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും മാസമന്ത്രായ അയാള് അയാളൊരു ഒരു ഒരു അനുചരനായിട്ടാണ് ഞാനവിടെ കണ്ടത്. അയാളെല്ലാം മിണ്ടുന്നത്, ഈ സ്ത്രീയെ കിടന്ന് ചിലയ്ക്കുന്നത്. ഏ ഉന്ന സ്ഥാനം സ്ഥാനം കയറി പോകും തോറും അധികാരത്തിനുണ്ടൊരു ലാളിത്യം, അധികാരത്തിനുണ്ടൊരു അഹങ്കാരം എന്നുള്ള വെട്ടിട്ടുകൊണ്ടാണ് മഹാത്മാക്കൾ പറഞ്ഞത് അധികാരത്തിൻ്റെ ലാളിത്യം. അത് കാണിച്ച ആൾക്കാരൊക്കെയുണ്ട്.
നമ്മളവിടെ Indian president, real pearl, real Bharat Ratnam Abdul Kalam അവർകൾ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അവിടെയുള്ള ഒപ്പമുണ്ടായിരുന്ന ആളോട് ചോദിച്ചു, അത് നമ്മളെ ആ സ്റ്റാച്ചു ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ ഒരു ലോഡ്ജ് ഉണ്ടല്ലോ, ആ ഉണ്ട്, ആ ലോഡ്ജിൻ്റെ മുമ്പിൽ ഒരു ചെരുപ്പ് കുത്തി ഇരിക്കുന്നുണ്ട്, ഉണ്ട്, അദ്ദേഹം ഇപ്പോഴും അവിടെ ഉണ്ടോ അല്ലെങ്കിൽ എവിടെയാണ് ഉള്ളതെന്ന് അറിഞ്ഞു വരാൻ പറഞ്ഞു. കാരണം എന്താണ്, അദ്ദേഹം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളുടെ അബ്ദുൽ കലാം അവർ അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ തൃശ്ശൂർ, അല്ല മറ്റേ തിരുവനന്തപുരത്ത് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ സമയം വൈകും. അപ്പം ഇദ്ദേഹത്തോട് പറയും, എനിക്കുള്ള മസാല ദോശ പൊതി നിങ്ങൾ വാങ്ങിച്ചു വെക്കണം കേട്ടോ. അപ്പം ഇങ്ങേർക്ക് അന്നദാതാവാ മറന്നില്ല അദ്ദേഹം. ആ കഥയ്ക്ക് എന്തിനാ മറക്കുന്ന മറക്കല്ലേ വേണ്ടത്? ഇപ്പം ഞാൻ ഞാനിവിടെ സോപാനത്തിൽ കയറിയിരിക്കുകയല്ലേ, അതല്ല ചെയ്തത്. മേലോട്ട് കുതിക്കും തോറും ലാളിത്യത്തിന് വില കൂടി വരികയാണ് ചെയ്യുക. ലാളിത്യത്തിൻ്റെ കനവും ഖനവും കൂടി വരികയാണ് ചെയ്യേണ്ടത്. എന്തെല്ലാം കഥകൾ നമ്മൾ കേട്ടിരിക്കുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും സ്മരിക്കുന്നൊരു കഥയുണ്ട്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഒരു ദിവസം രാത്രി രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് ഒരു വീടിൻ്റെ മുമ്പിൽ വീടിൻ്റെ മുമ്പിലെ കൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു അമ്മൂമ്മ ഇങ്ങനെ ഞരക്കമാണ് അവർക്ക്. ആരോടെ ഫുഡ് കൊണ്ടുവച്ചിട്ട് അത് എടുക്കാൻ പോലും പറ്റുന്നില്ല, നിരങ്ങി നിരങ്ങി വന്ന് വേണം എടുക്കാൻ. അപ്പം അവരിങ്ങനെ രാമാ രാമാ അങ്ങനെ കരഞ്ഞോണ്ടാ വരുന്നത്. ഇങ്ങനെ അത് കേട്ടു. അവിടെ വാലുകൊടുന്ന് അകത്ത് കയറി. അപ്പോൾ പറഞ്ഞു, മോനെ അതൊന്ന് എനിക്ക് എടുത്തതാ. എടുത്തു കൊടുത്തു. അപ്പം അദ്ദേഹം ചോദിച്ചു, ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുമ്പോൾ രാജ്യം ഭരിക്കുന്ന രാമനല്ലേ, രാമനെ എന്ന് വിവരം അറിയിച്ചോടോ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, നിങ്ങളെപ്പോഴും രാമാന്ന് പറയുന്നുണ്ടല്ലോ മോനെ, അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ, എത്രയോ ആളുകൾക്ക് വേണ്ടി ഭരിക്കുന്നു. ആ പൊന്നുമോൻ എത്രമാത്രം കഷ്ടപ്പെടുന്നു, ആ കഷ്ടപ്പാടിൻ്റെ കൂടുതൽ ഞാനും കഷ്ടപ്പാട് കൊടുക്കണമെന്നാണ് ചോദിച്ചത്. അപ്പം അങ്ങനെയുള്ള കുറേ രാത്രി അവിടെ കയറി ചെന്നിരിക്കുകയാണ്, അദ്ദേഹം കയറി ചെന്നിരിക്കുകയാണ്. ഉമറിൻ്റെ ഒരുപാട് കഥകളുണ്ട്. മരുഭൂമിക്കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ചുമട് ചുമക്കാൻ കഴിയാതെ അരിയോ മറ്റോ ഗോതമ്പോ മറ്റോ കൊണ്ടുപോകുന്ന ഗർഭിണിയായിട്ടൊരു സ്ത്രീ അവിടെ ചെന്ന് ആ ചുമട് അദ്ദേഹം തലയിൽ വെച്ച് കൊണ്ടു നടന്നു. ഇത് രാജ്യത്തെ രാജാവാണ്, ഈ രാജ്യം ഭരിക്കുന്ന ആളാണ്, ഉമറാണെന്നുള്ള പോലും ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു. ഈ കഥകളൊക്കെ ഒന്ന് വായിക്കണം. അധികാരത്തിന് വേണ്ടത് ലാളിത്യമാണ്. തിരുവിതാംകൂർ മഹാരാജ ചിത്ര തിരുനാൾ മഹാരാജാവൊക്കെ എത്ര സ്ഥലങ്ങളിൽ അത് കാണിച്ചിരിക്കുന്നു. ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് വണങ്ങി ചെറുതായിട്ട് തലകുനിച്ചു. അദ്ദേഹം, ഞാൻ ചെറുതായിട്ട് തലകുനിച്ചപ്പോൾ അദ്ദേഹം അതേ ഇതാ ഇങ്ങനെയാ നിൽക്കുന്നത്, അങ്ങനെ നിന്നിട്ടാണ് അദ്ദേഹം വണങ്ങുന്നത്. ഞാൻ ഒന്നുമല്ലാതായിപ്പോയി. ഒരു ഹിമാലയത്തെ ഞാൻ അവിടെ കാണുകയാണ് മനുഷ്യരൂപത്തിൽ.
അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ചരിത്രങ്ങളൊക്കെയും അറിഞ്ഞിട്ട് വേണം അധികാരത്തിൽ കയറാൻ. അതാണ് പഠിപ്പിക്കേണ്ടത്. അഹങ്കാരത്തെക്കുറിച്ചും ഞാനിനി മേയറാണ്, ഞാനിനി കാണ എല്ലാവരും എന്താ എന്തായാലും പറയാം, ഇനി ഞാനൊരു വിലസ് ഇവിടെ വിലസും എന്ത് ഏത് ഏതായാലും ഇലക്ഷന് മുമ്പാണ് സംഭവിച്ചതെങ്കിൽ യാതൊരു സംശയവുമില്ല, ഈ ഈ പെൺകുട്ടി ചുരുങ്ങിയതൊരു പത്ത് ലക്ഷം വോട്ട് സി പി എമ്മിൻ്റെ കളഞ്ഞു കുളിച്ചേനെ. ആൾക്കാർക്ക് പുച്ഛമാണ്, അറപ്പാണ്, വെറുപ്പാണ്. ഏതായാലും സ്വകാര്യ വാഹനത്തിൽ പോകുമ്പോൾ K S R T C bus side കൊടുത്തില്ലെന്ന്. ഏറ്റവും നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ കയ്യിൽ ആകെ കൂടിയുള്ളത് ലോകത്തിൽ എനിക്ക് മാത്രം ഓടിക്കാൻ കഴിയുന്ന ഒരു പടപട എന്നൊരു മോട്ടോർ സൈക്കിളാണ്. ആ മോട്ടോർ സൈക്കിളിൻ്റെ സൈഡ് കൊടുക്കാതെ ചിലപ്പോൾ റോട്ടിൽ കൂടെ നടക്കുന്ന ആൾ ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ അവർ റോഡിൽ നിന്ന് അടിയിൽ കൂടി നടക്കുള്ളൂ, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മളവരെ കാണുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും അറിയാലോ, അവരെ കാണുമ്പോൾ ബ്രേക്ക് ചവിട്ടണം, ക്ലച്ച് ഡൗൺ ചെയ്യണം, ഹോൺ അടിക്കണം. ഇത് കഴിഞ്ഞ് അവരെ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതിനെ റിവേഴ്സ് ചെയ്യണം. ഇതാ ഇത് അറിയുന്ന ആൾക്കാർ എന്ത് ചെയ്യും? സൈഡ് ഒതുങ്ങിപ്പോകും. K S R T C bus ഓടിക്കുന്ന ആളെ ഞാൻ നോക്കിയിട്ടുണ്ട്. അയാൾ ഈ ബസ് ഓടിക്കുന്ന സമയത്ത് അയാളുടെ സൈഡിലിരിക്കുന്ന ആളുകൾ ഇപ്പുറത്ത് പോകുന്ന പോസ്റ്റുകൾ നോക്കുമ്പോൾ നമ്മുടെ ആ പോസ്റ്റുകളുടെ മേലെ കൂടെ നമ്മുടെ ബസ് പോകണമെന്ന് തോന്നും. അത്രയും വിഷൻ കിട്ടുള്ളൂ. ഇത് വലിയൊരു വണ്ടിയല്ലേ, ഒരു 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 ധാരണ വെച്ചുകൊണ്ടാണ് ഈ വണ്ടി കൊണ്ട് പോകുന്നത്. വലിയൊരു വണ്ടിയാണത്. ട്രെയിൻ ഓടിക്കാൻ ബുദ്ധിമുട്ടില്ല, ട്രെയിൻ ആ പാളത്തിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ പോവില്ല, അതിനുവേണ്ടിയൊരു സ്ഥലമുണ്ട്. അവിടെ എന്തെങ്കിലും വല്ല ആളുകളോ പോത്തോ പട്ടിയോ അല്ലെങ്കിൽ വാഹനം വന്നാലും അവർക്ക് പ്രശ്നമില്ല, അതിൻ്റെ മേലെ കൂടെ പോകും, പറ്റാവുന്നിടത്ത് രക്ഷപ്പെടുത്താൻ നോക്കും. ഫ്ലൈറ്റിൻ്റെ കാര്യം അങ്ങനെയാണ്. പക്ഷെ ബസ് അങ്ങനെയല്ല. റോട്ടിലുള്ള ഒരു പട്ടിക്കുട്ടിയെ ശ്രദ്ധിക്കണം, ഒരു പാമ്പെങ്ങാനും ക്രോസ് ചെയ്യുമ്പോൾ അതിനെ ശ്രദ്ധിക്കണം, ഒരു പൂച്ചക്കുട്ടി ക്രോസ് ചെയ്താൽ അതിനെ ശ്രദ്ധിക്കണം, ഒരു മനുഷ്യൻ ക്രോസ് ചെയ്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനൊരു മഹായാനവും കൊണ്ട് പോകുമ്പോൾ സൈഡ് കൊടുത്തില്ലെന്ന്. സൈഡ് കിട്ടുമല്ലോ, സമയം കിട്ടുമ്പോൾ സൈഡ് കിട്ടുമല്ലോ. ഇവരാരും തന്ത ചത്തട്ടോ തള്ള ചത്തട്ടോ ഒന്നുമല്ലല്ലോ പോകുന്നത്. ആലോലം പാടി പോകല്ലേ രണ്ട് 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 ജനപ്രതിനിധികൾ. ഏ അതും അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടില്ല, സ്വകാര്യ വാഹനത്തിൽ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പോകുന്നത്. ഏതായാലും സൈഡ് കൊടുത്തില്ല എന്നും പറഞ്ഞ് ട്രാഫിക് സിഗ്നലിൽ സീബ്ര ലൈനിൻ്റെ അവിടെ വെച്ച് നമ്മുടെ ഹിന്ദി സിനിമയിലും ജയന്റെ സിനിമകളിലേക്കും കാണുന്ന പോലെ എം എൻ നമ്പ്യാർ കാറ് വന്ന് വൂ എന്ന് പറഞ്ഞിട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്നു. അതിലുള്ള ആളുകളെ വെല്ലുവിളിക്കുന്നു, നിന്നെ ഞാൻ കാണിച്ച് തരാമിട എന്ന് പറയുന്നു. ഏ ഇവരെത്രമാത്രം ആലോചിച്ചു, ഇതാണോ മേയർ, ഇതാണോ മേയർ, ഇങ്ങനെയാണോ മേയർ? ഏ പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നാളെ പിടിച്ച് പുറത്താക്കില്ല, മറ്റന്നാൾ പിടിച്ച് പുറത്താക്കുന്ന കാര്യം ഉറപ്പാ. ഇതിനെ വെച്ച് വാഴിക്കില്ല. കാരണം എന്താ, അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് ആ K S R T C driver പോടി പുല്ലേ എന്ന് പറഞ്ഞ് ചെവിടത്തൊന്ന് വെച്ച് കൊടുത്താൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും ആലോചിച്ച് നോക്കൂ. ഇവളുടെ അനുയായികളൊന്നും അയാളെ തല്ലുമായിരിക്കും. അതിലപ്പുറം ചെയ്യാൻ പറ്റുമോ? കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നര മാസം ശിക്ഷിക്കും. അതിലപ്പുറം ചെയ്യാൻ പറ്റൂ? അതിന് രണ്ട് മാസം ശിക്ഷിക്കും. അതിലപ്പുറം ചെയ്യാൻ പറ്റൂ? ആയതുകൊണ്ട് തന്നെ തരത്തിന് ചേർന്നേ കളിക്കാൻ പാടുള്ളൂ. അതിവര് മനസ്സിലാക്കിയില്ല. ഇതൊന്നും കമ്മ്യൂണിസമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ നടക്കേണ്ടത് മണ്ണിലൂടെയാണ് നടക്കേണ്ടത്, മണ്ണിനോട് ചേർന്നാണ് നടക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരൻ. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും തലയിൽ തൊപ്പിയുണ്ടാവില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പേരിലും ചെങ്കോലുണ്ടാവില്ല. അവനൊരു ഓർഗൺ ഓഫ് ഓപ്പറേഷൻ, ആരെയും അടിച്ചു താഴ്ത്തേണ്ടതില്ല, ആരെയും അനാവശ്യമായിട്ട് പൊക്കി ഉയർത്തേണ്ടതില്ല. അവൻ സാധാരണക്കാരൊപ്പം നടക്കുന്നവനാ, അവനാണ് കമ്മ്യൂണിസ്റ്റ്. അതിന് മൂലധനം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഏംഗൽസിന്റെ പുസ്തകം പഠിക്കേണ്ട ആവശ്യമില്ല, മാനിഫെസ്റ്റോ പഠിക്കേണ്ട ആവശ്യമില്ല, കാൾ മാർക്സിന്റെ ദാസ് ക്യാപിറ്റൽ പഠിക്കേണ്ട ആവശ്യമില്ല. നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും പറഞ്ഞാൽ മതി. അഹങ്കാരം കൈമുതല, ജന്മനുള്ള കൈമുതല പലർക്കും. വാഴില്ലവർ, അവർക്ക് വാഴാൻ കഴിയില്ല ഈ ലോകത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ. ആര്യ രാജേന്ദ്രന് പറ്റിയ സ്ഥലം ഉത്തർപ്രദേശാണ് കേട്ടോ. ആര്യ രാജേന്ദ്രന് പറ്റിയ സ്ഥലം ഉത്തർപ്രദേശ. യോഗി ആദിത്യൻ അവിടെ പോയി കഴിഞ്ഞാൽ വിളയാടാം, ശരിക്കും വിളയാടാം. ഏതായാലും അധികാരമുണ്ടെന്ന അഹങ്കാരത്തിൽ ദിവസവേതനക്കാരനെ മനസ്സിലാക്കണം. ദിവസവേതനക്കാരനായ ഡ്രൈവർക്കെതിരെ കേസെടുപ്പിച്ചിരിക്കുകയാണ്. നാണമുണ്ടോ ആലോചിച്ച് നോക്ക്. അയാൾക്ക് എഴുന്നൂറ്റി ഒമ്പത് രൂപയാണ് ഒരു മാസം ദിവസം കിട്ടുന്നത്. ആ എഴുന്നൂറ്റി അമ്പത് രൂപ ഇനി അയാൾ കേസെടുത്ത ആ പാവം ഒരു ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോ പതിനാലായിരത്തി പതിനയ്യായിരം രൂപയോ കോടതിയിലും അവിടെയും ഇവിടെയും കൊണ്ട് കൊടുക്കണ്ടേ? സന്തോയായോ ആര്യ രാജേന്ദ്ര? ഏ അറസ്റ്റ് ചെയ്ത് നടപടി പാവങ്ങളുടെ പേരിൽ മേയറുടെ അവ ഭർത്താവ് പിന്നാലെ കൂടിയിട്ടുണ്ട്, ഭർത്താവ് പിന്നാലെ കൂടിയിട്ടുണ്ട്. നമ്മുടെ ഏതോ വനിതയിലൊരു മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിൽ ഒരു പൊങ്ങച്ചക്കാരി. അതുപോലത്തെയാണ് സച്ചിൻ കമ്മ്യൂണിസ്റ്റുകാരനാ എന്ന് നെഞ്ചിൽ തൊട്ടൊന്ന് പറയാമോ സച്ചിൻ നിങ്ങൾക്ക്? ഏ നിങ്ങൾ വാലിയക്കാരനെ പോലെയായി മാറിയില്ലേ? ഏ ഒരു സുന്ദരിക്കോതയെ കിട്ടിയപ്പോൾ ആ സ്ത്രീനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട സുന്ദരിക്കോത എന്ന് പറയാൻ പറ്റില്ലല്ലോ, ബഹുമാനപ്പെട്ട മേയറിനെ പറയാൻ പറ്റുള്ളൂ.
ഇവിടെ മേയറായിട്ടിരുന്ന ഒരാളുടെ മറ്റേ ബിന്ദു തൃശ്ശൂർ അങ്ങനെയായിരുന്നു. വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല തമ്മിൽ കാണുമ്പോൾ. പക്ഷെ ഒരു ആവശ്യത്തിന് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവരെ മേയറായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവരെ മേയറായിട്ട് കാണാൻ പറ്റില്ല, സുന്ദരി കോതയായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട വാക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഒരാളെ കയ്യിൽ കിട്ടിയപ്പോൾ സച്ചിൻ ദേവേ, നിന്റെ മനസ്സിലോ ഗുദത്തിലോ എവിടെയെങ്കിലും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നിട്ടുള്ള കമ്മ്യൂണിസം മുഴുവൻ പോയോ? ഏ ഇവിടെ മേയർ രാജരാജ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവനും എം എൽ എക്കുമെതിരെ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കണമെന്ന്, സർവീസ് തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും ഇതുവരെ പരാതി നൽകാത്ത K S R T C ഉദ്യോഗസ്ഥന്മാർക്കെതിരെ manager നടപടി സ്വീകരിക്കണമെന്നും ടി ഡി എഫ് ട്രാൻസ്പോർട്ട് ഏതോ ഒരു ഇതാണ് അവര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസും കൗണ്ടർ കേസും കിടന്ന് നടക്കും. ഏതായാലും ഇന്നലെ സംവാദത്തിനെതിരെ ആ ഇയാൾ വന്നിരുന്നു. അയാളുടെ പേരെന്താ എനിക്കറിയില്ല. അയാൾ വന്നിരുന്നു. അസലായിട്ട് സംസാരിക്കണ്ട അയാൾ, അസലായിട്ട് സംസാരിക്കണ്ട അയാൾ. കാരണം എന്താ? അസലായിട്ട് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. കാരണം എന്താ? അയാൾ ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യയില് ഇന്ത്യയില് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മേലെ നിൽക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. അത് പ്രസിഡന്റ് പദവിയാണത്. ആളല്ല, പ്രസിഡന്റ് പദവിയാണ്. അവർ ഇന്ത്യൻ ഭരണഘടനയിലുള്ള ശിക്ഷാകാര്യങ്ങൾ നടപ്പാക്കണമെങ്കിൽ ആദ്യം പ്രസിഡന്റ് സ്ഥാനം കളയണം, അതിന് ഇംപീച്ച് ചെയ്യണം. ആ പ്രസിഡന്റ് ഒഴികെ ബാക്കി എല്ലാവരും സാധാ സാധാ ദോശ എന്ന് പറയില്ലേ, സാധാ പൗരന്മാരാ. അവിടെ ഏതെങ്കിലും തൊപ്പി കയ്യിൽ വെച്ചോണ്ടോ, ചെങ്കോല് അതിലൊരു ബോർഡ് വെച്ചോണ്ടോ, അതിലൊരു കൊടി പറപ്പിച്ചുകൊണ്ടോ, പിണറായി വിജയൻ ഇവിടെ പൗരനല്ലേ? അതേ ഇവിടെ വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ എന്താ ചെയ്തത്? പിന്നിലാ നിന്ന് പത്ത് മുപ്പത്തിരണ്ട് പേരുടെ പിന്നിലാ നിന്ന് അദ്ദേഹം മുന്നിൽ കയറി നിന്ന ആൾക്കാർ പറയില്ലേ, ഒന്നാമത് അദ്ദേഹം പ്രായം ചെന്ന ആള്, പിന്നെ അദ്ദേഹത്തിന് നൂറായിരം ജോലിയുണ്ട്, എല്ലാവരിലും ബഹുമാനിതൻ, സാറേ മുന്നിൽ വന്ന് നിന്നോളൂന്ന് ആൾക്കാർ പറയുമായിരുന്നു. പക്ഷെ നടന്നു വന്ന് കാറിൽ വരാം. പക്ഷേ ആ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന ആ നിമിഷങ്ങളിലെങ്കിലും താൻ മണ്ണിൽ ചവിട്ടി നടക്കണം. അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട്, സാധാരണക്കാരനായിട്ട് നിന്നുകൊണ്ട് ഇതൊക്കെ കണ്ട് പഠിക്കേണ്ടേ ആര്യ രാജേന്ദ്ര? ഇങ്ങനെ അഹങ്കാരം കാണിക്കാൻ പാടുണ്ടോ? കഴിഞ്ഞില്ലേ നിങ്ങളുടെ മേൽക്കയറ്റം കഴിഞ്ഞില്ലേ? ഇതില് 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 ഇതിൽ ഒറ്റ ഇതിലെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ എല്ലാത്തിനും ചില പ്രായങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ ഇന്ത്യയിലൊരു M L A M P ആവാൻ പ്രായമുണ്ട്. ഇന്ത്യയിലെ മന്ത്രി ആവാനെ പ്രസിഡന്റ് ആവാനൊരു പ്രായമുണ്ട്. മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ഒരാൾക്ക് പ്രസിഡന്റ് ആവാൻ പറ്റില്ല. എന്താ എന്താ പതിനെട്ട് വയസ്സുകാരന് പ്രസിഡന്റായ, എന്താ ഇരുപത് വയസ്സുകാരന് പ്രസിഡന്റായ കാര്യമുണ്ട്.
അവർ ഈ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിസ്സാര കാര്യത്തിന് ഇത് അണ്ടി കളിക്കുന്ന സമയത്ത്, കശുവണ്ടി കളിക്കണേ ആ സമയത്ത് എന്തെങ്കിലും വഴക്കുണ്ടാവുന്ന സമയത്ത് ഇടിയും തല്ലൊക്കെ ഉണ്ടാവണ കണ്ടില്ലേ? അപ്പൊ അവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പാകിസ്ഥാനോടൊന്ന് യുദ്ധം ചെയ്തെന്താ എന്നൊക്കെ തോന്നിയാലത്തെ സ്ഥിതി എന്താ? ഇപ്പൊ മെച്യൂരിറ്റി വേണ്ടേ? താൻ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമയെക്കുറിച്ച് തനിക്കൊരു ബോധം വേണ്ടേ? ആ ബോധമില്ലാത്ത ഒരു പെൺകുട്ടി എത്ര ഇരുപത്തൊന്ന് വയസ്സോ അങ്ങോട്ട് തികഞ്ഞിട്ടേ ഉള്ളൂ, അപ്പളേയും പിടിച്ചിട്ട് ആനസ്തനസ്തനയാക്കി അവിടെ കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിച്ചു, മേയർ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോ അങ്ങനെ ഒരു കുട്ടി അവിടെ പ്രസി പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി കുറച്ച് അഹങ്കാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരുടെ തെറ്റാ? എനിക്കിത്രേ പറയാൻ പറ്റുള്ളൂ, പാർട്ടിയുടെ തെറ്റാ. ആരുടെ തെറ്റാ? പാർട്ടിയുടെ തലതൊട്ടപ്പൻ്റെ തെറ്റ്. ആരുടെ തെറ്റാ? പിണറായി വിജയന്റെ തെറ്റ്. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവർകളെ, സഖാവേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളെ, ഈ സാധനത്തിനെ പൂച്ചക്കുട്ടി എടുത്ത് കളയണ പോലെ എടുത്ത് കള. നമസ്കാരം.